സംഭവ ദിവസം തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചു.
ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിൽ നീതിയുടെ കിരണങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ഈ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഇത്രയും നേരം മൊബൈൽ ഫോണിൽ അദ്ദേഹം സംസാരിച്ചു എന്നാണോ ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്? വഴിയാത്രക്കാരുടെ ജീവന് വിലയില്ലാതായോ?
ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിൽ നീതിയുടെ കിരണങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇന്നലെ മാധ്യമങ്ങളൊക്കെ ഈ ഡ്രൈവർ പറയുന്നത് ഞാൻ കേട്ടു. അദ്ദേഹമല്ല, അദ്ദേഹം തൃശ്ശൂരിനപ്പുറം പോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
പക്ഷെ അദ്ദേഹം ഈ വണ്ടി വഴിക്കടവ് വണ്ടി ഓടിച്ചിരുന്നത് ഇദ്ദേഹം തന്നെയാണ്. ഈ ആക്ട്രസ് പറയുന്നത് പൂർണ്ണമായി സത്യമുണ്ടെന്നുള്ള കാര്യം ഈ ബാക്കി തെളിവും കൂടെ എടുത്ത് തന്നെ അറിയാൻ പറ്റുന്നുള്ളൂ. പക്ഷെ അവർ പറയുന്നത് സത്യമുണ്ട്. കാരണം ആദ്യം ഇയാൾ തന്നെയാണ് ഓടിച്ചതെന്ന് കണ്ടത്.
ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിൽ നീതിയുടെ കിരണങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഈ മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിച്ചിരുന്നു.
അങ്ങനെ ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി. അവർ ഇനിയിപ്പോൾ റെക്കോർഡിംഗ് ആണോ അല്ലേ എന്ന് എനിക്ക് തെളിയണ്ടേ, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയതാണ്.
ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിൽ നീതിയുടെ കിരണങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ചേലക്കാണ്ട പോടായിരുന്നു.
കാതിരാഞ്ജലി നേരട്ടെ.